ഹലോ, എന്റെ ഡേ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മി ചായ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുടിക്കത്തില്ല കേട്ടോ ചായ. അതിന് ശേഷം ഞാനും ഉമ്മച്ചിയും കൂടെ തുണി കഴുകിയിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങളാണെങ്കിൽ തക്കാളിക്കറി ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടികളൊക്കെയാണ്. അപ്പം തക്കാളിക്കറി ഉണ്ടാക്കി. അതിനുശേഷം കിച്ചൺ ഫുൾ ക്ലീൻ ചെയ്യാണ് ഞാനും ഉമ്മയും കൂടെ. അപ്പോഴത്തേക്കും ഉമ്മച്ചിയുടെ തുണിയൊക്കെ വിരിച്ച് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് രണ്ട് മൂന്ന് പാത്രം കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു. അതിനുശേഷം ഞാൻ കൂട്ടി കഴിച്ചിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇ വി എസ് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചിരുന്ന് പഠിച്ചു. എക്സാമൊക്കെ ഞങ്ങൾക്ക് വരാൻ പോവാണ്. അപ്പം അതുകൊണ്ട് കുറച്ചിരുന്ന് പഠിച്ചു കേട്ടോ. അപ്പം അതിനുശേഷം ഭയങ്കര ചൂടാണിപ്പം. അപ്പം ഞാനൊരു കോഫി ഉണ്ടാക്കി കുടിച്ചു. അതിനുശേഷം എന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അവരുടെ കൂടെ കളിച്ചു. പിന്നെ ആണെങ്കിൽ എന്തുവാ, ഞാൻ ഇതേപോലെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് കളികളെല്ലാം കളിച്ചിട്ടുണ്ടായിരുന്നു ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ. അതിനുശേഷം ഞാൻ മാമയുടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ഗാർഡനും.